Hi guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഹൈദർ അലീൻ്റെ ചാനലിൽ നമ്മുടെ അരിസ്റ്റോ സുരേഷ് പോയി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. തുടങ്ങാൻ.
ഞാൻ പറഞ്ഞ കാര്യം എന്താ പറയുക, ഈ റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ കാഷ്യർ ഫുഡെടുത്ത് തറയിലെറിഞ്ഞു കൊടുക്കും ഈ ബംഗാളിക്ക്. അപ്പോൾ അത് ആ സീനാണത്.
സീന്. ഉം.
അപ്പോൾ ഈ ബംഗാളി വളരെ കിട്ടാത്ത ആഹാരമാണത്, എന്തോ ഇറച്ചിക്കറിയോ എന്തോ ആണത്.
ഉം.
അപ്പോൾ പുള്ളി അത് തറയിൽ നിന്ന് വാരി കഴിക്കുന്ന ഷോട്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ചോദിച്ചാൽ ഞാൻ കുഴപ്പമില്ല, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ പണ്ടും ഈ തറ കിടക്കണ എടുത്ത് കഴിച്ചിട്ടുണ്ട്, അതൊന്നും നമുക്ക് നമ്മളെ വിഷയമുള്ള കാര്യമൊന്നുമില്ല. ഞങ്ങൾ അഞ്ചാറ് പേര് ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പരിചയമില്ലാത്തവർ വന്ന് നമ്മൾ പാത്രം നിന്ന് ആഹാരത്തിൽ കഴിക്കുക, അല്ലെങ്കിൽ അവരെ പാത്രം നിർത്തി കഴിക്കാൻ പറയുകയൊക്കെ ചെയ്യും. നമ്മളതൊക്കെ ചെയ്യാറുണ്ട്. ഈ തറയിൽ നിന്ന് ഈ ആഹാരം കഴിയുമ്പോൾ ഈ ആട്ടിലെ പയ്യന്മാർ വന്ന് അത് ക്ലീൻ ചെയ്തിട്ട് സ്ഥലം ക്ലീൻ ചെയ്തിട്ട് ഓക്കെ ഇവിടെ കുഴപ്പമില്ല കഴിക്കാൻ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കഴിഞ്ഞാൽ പിന്നെ ക്യാമറ തന്നെ അവിടെ കൊണ്ട് വയ്ക്കുന്നത്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അതുവഴി ശരിക്കും ആൾക്കാർ നടന്നു തുടങ്ങി.
ആളുകൾ നടന്നു തുടങ്ങി.
ഇപ്പോൾ ഈ ഡയറക്ടർക്ക് ഞാനതൊന്ന് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാൻ പറ്റുമോ അല്ലാതെ ക്ലീൻ ചെയ്തതാണ്. കാര്യം പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. പുള്ളിയെ ആർട്ടിലുള്ള ആരെങ്കിലും നോക്കിയപ്പോൾ അവിടെ ആരെയും പയ്യന്മാരാരും ഇല്ല, അവരെന്തോ സാധനം എന്തോ മേടിക്കാൻ പോയിട്ടാണ്. അപ്പം ഞാൻ അതൊന്ന് അത് വന്നിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് കഴിക്കാൻ പോരെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അത് കഴിക്കാൻ തന്നെ പറ്റുള്ളൂ, എന്നാൽ ഇപ്പോൾ ഷോർട്ട് എടുക്കാൻ പോകണം, നമ്മളിവിടുന്ന് ഇവിടെ വേറെ വേറെ സ്ഥലത്ത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്, വേറെ സ്ഥലത്തേക്ക് പോകണം. അത് പിന്നെ നമ്മളെന്താ, നമ്മൾ അഭിനയിക്കാൻ വന്നല്ലേ. ശരിക്കും അഭിനയിച്ചത് അപ്പോഴാണ്, ജീവിതത്തിൽ ഞാൻ അഭിനയിച്ചത് അപ്പോഴാണ്. കാര്യം ആ അഭിനയത്തിനിടയിലുള്ള ഒരഭിനയം നമുക്കത് അറിയാം, ഇതിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളെങ്കിലും ആ അഭിനയ സീക്വൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെന്നുള്ളത്.
വല്ലാത്ത ദുഃഖമായി അല്ലേ?
ആ ദുഃഖമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാര്യം അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും എന്താണ് ആ സിനിമയിൽ അങ്ങനെ ഒരു സീക്വൻസ് ഉള്ളത്, എന്തിനാണ് ഉൾപ്പെടുത്തിയെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വേഷമല്ല ബംഗാളിയിൽ. ഇതിലെനിക്ക് കോമഡിയോ അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ള അല്ല, ഇത് വേറെ തരം ഒരു ക്യാരക്ടറാണ്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? ഒരു നടനാണല്ലോ നമ്മൾ, പ്രേക്ഷകർ
അത് വേറൊന്നുമല്ല, ഒരു ഷൂട്ടിനിടയിൽ നമ്മൾ ആഹാരം കഴിക്കുന്ന ആ ഒരു സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ ചിക്കനോ എന്തോ ആയിരുന്നു കഴിക്കാൻ തന്നത്. അത് തറയിൽ വെച്ചിട്ടാണ് നമുക്ക് കഴിക്കാൻ തന്നത്. അവിടെ ക്ലീൻ ആക്കിയിട്ടില്ല. ഒരു മണിക്കൂർ മുമ്പേ അവർ ക്ലീൻ ആക്കിയിട്ടതായിരുന്നു. ഇപ്പോൾ അവർ ക്ലീൻ ആക്കാൻ പറ്റില്ല എന്നാണ് ഡയറക്ടർ പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെയുള്ളവർ ആ അസോസിയേഷൻ ഉള്ളവർ വെളിയിലേക്ക് എവിടേക്കോ പോയി ഷിഫ്റ്റ് ചെയ്യുകയാണ് ഇത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് എതിരെ ഒരു ചെറിയൊരു ആക്ടറാണല്ലോ, അവർക്ക് അത്രക്കുള്ള ആ ഒരു വാല്യൂ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു ആക്ടറെ പഠിപ്പിക്കാൻ പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആക്ടറും ആ ഒരു ഇതിലാണ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. ആ ഒരു സിനിമ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി എന്നാണ് ഈ ഒരു അരിസ്റ്റോ ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇതിനെതിരെ കുറേ ഹേമ കമ്മിറ്റിയും മറ്റുള്ള കമ്മിറ്റികളും എല്ലാം കൊണ്ടും നിറഞ്ഞിട്ടുണ്ടാവും. ഇതൊരു ആണുങ്ങൾക്കല്ലേ സംഭവിച്ചത്, എത്രയായാലും വയസ്സായ ഒരു വ്യക്തിയല്ലേ, ഇത് മോശം സംഭവമാണ് സംഭവിച്ചിട്ടുള്ള സിനിമ ഫീൽഡിൽ. എന്തായാലും ഇതൊരു മോശം സംഭവമാണ്. എൻ്റെ ഒരു വ്യക്തി എന്ന നിലയിൽ അവരെ പരിഗണിക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്ത. അത് നമുക്ക് എത്രയായാലും ഒരു ഇൻസൾട്ട് തന്നെയാണ് ഈ ഒരു. അപ്പോൾ ഇതിനിടയിൽ കൂടെ പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആരോ വന്നിട്ട് വീഡിയോയുമായിട്ട് ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കോംപ്രമൈസ് ആക്കി വിട്ടിട്ടുണ്ട് ഈ ഒരു വ്യക്തി. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വ്യക്തിക്ക് അപമാനം സഹിക്കാൻ വയ്യാതെയാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. കുറേ ഇൻ്റർവ്യൂകളിൽ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. ഇത് ഹൈദരലീൻ്റെ ചാനലാണ്, ഇതൊരു ഹൈപ്പിന് വേണ്ടി കൊടുത്തതാണ് എന്നാണ് തോന്നുന്നത്. ഗൈസ്, അപ്പോൾ ഓക്കെ.